ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മീനാക്ഷി കുട്ടിയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം താരലോകം ആഘോഷിച്ചത്. താരദമ്പതികളായ മഞ്ജു വാര്യരുടെയും ദിലീപിൻ്റെയും ഏക മകളായ മീനാക്ഷിയുടെ ഇരുപത്തഞ്ചാം പിറന്നാളാണ് വളരെ ആഘോഷമായി അവരുടെ വീട്ടിൽ ആഘോഷിച്ചത്. കുടുംബത്തിലെ ബന്ധുക്കളോടൊപ്പം തന്നെ വളരെ ലളിതമായ ചടങ്ങുകളോട് കൂടി മീനാക്ഷിയുടെ ഇരുപത്തഞ്ചാം പിറന്നാൾ ആഘോഷിച്ചു. ചെന്നൈയിൽ നിന്നും എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി. മഞ്ജു ചേച്ചിയെ പോലെ തന്നെ വളരെ സിമ്പിളായ ഒരു കുട്ടിയാണ് മീനാക്ഷി. മീനാക്ഷി ഇപ്പോൾ വളരെ ഹാപ്പിയായി കാവ്യയുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെയും ഒപ്പം കുഞ്ഞനുജത്തിയുടെയും ഒപ്പം സന്തോഷമായി കഴിയുന്നതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഏത് പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാണെങ്കിലും കാവ്യയുടെയും ദിലീപിൻ്റെയും ഒപ്പം മീനാക്ഷിയും കൂടെ ഉണ്ടാകും. എപ്പോഴും കുഞ്ഞനുജത്തിക്ക് കൂട്ടായി നല്ലൊരു ചേച്ചിയെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് മീനാക്ഷി എപ്പോഴും അവരുടെ കൂടെ പരിപാടിയിൽ പങ്കെടുക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം വളരെ ലളിതമായ ചടങ്ങുകളോടുകൂടി എന്നാൽ വളരെ മനോഹരമായി തന്നെ ഇരുപത്തഞ്ചാം പിറന്നാൾ ആഘോഷിച്ച് ദിലീപും കാവ്യയും അവരുടെ ഫാമിലിയും കൂടി ഇരുപത്തഞ്ചാം പിറന്നാൾ അതിഗംഭീരമായി തന്നെ മീനാക്ഷിയുടെ ഇരുപത്തഞ്ചാം പിറന്നാൾ ആഘോഷമാക്കി മാറ്റി. സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും മോഡലിംഗ് രംഗത്തും ഇൻസ്റ്റാഗ്രാമിലും സജീവമാണ് നമ്മുടെ മീനാക്ഷിക്കുട്ടി. മഞ്ജു ചേച്ചിയെ പോലെ തന്നെ വളരെ സിമ്പിളായ ഒരു ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്ന കുട്ടിയാണ് മീനാക്ഷി. പൊതുവേദികളിലെല്ലാം പങ്കെടുക്കുമ്പോഴും എപ്പോഴും കൂടെ അച്ഛനും കാവ്യയും കൂടെ കുഞ്ഞനുജത്തിയായ മാമാട്ടിക്കുട്ടിയും ഉണ്ടായിരിക്കും. ഈ കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ അച്ഛൻ സമ്മാനമായി നൽകിയ മിനി കൂപ്പർ കാറിലാണ് നമ്മുടെ മീനാക്ഷി അവിടേക്ക് വന്നത്. ആരാധകർ ഒരുപാട് പേർ ശ്രദ്ധയോടെ നോക്കിയത് മീനാക്ഷി വന്നിരുന്ന കാറിൽ വന്നിറങ്ങി സ്വന്തമായി ഡ്രൈവ് ചെയ്ത് വന്നതിനെ കുറിച്ചായിരുന്നു ചർച്ച. അങ്ങനെ ഇരുപത്തഞ്ചാം പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ച് മീനാക്ഷി വീണ്ടും പഴയ കാര്യങ്ങളിലേക്ക്. സിനിമയിൽ അത്രയെല്ലാം പ്രതികരിക്കാനായിട്ട് അത്ര ആക്റ്റീവായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കുട്ടിയാണ് മീനാക്ഷി. എന്നാൽ മോഡലിംഗ് രംഗത്തും ഇൻസ്റ്റാഗ്രാമിലും ഡാൻസിലും പാട്ടിലും എല്ലാം വളരെയധികം സജീവമായി നിൽക്കുന്ന മീനാക്ഷി എല്ലാ പൊതുപരിപാടികളിലും അച്ഛൻ്റെയും കാവ്യയുടെയും അനിയത്തിയുടെയും കൂടെ പങ്കെടുക്കാറുണ്ട്. ഇനി എന്നെങ്കിലും മഞ്ജു ചേച്ചിക്കൊപ്പം നമുക്ക് മീനാക്ഷിയെ കാണാം എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. മഞ്ജു ചേച്ചി ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുമ്പോഴും മീനാക്ഷി എന്ന വേദന എന്നും അവരുടെ ഉള്ളിൽ നിൽക്കുകയാണ്. എങ്കിലും എന്നെങ്കിലും ഒരിക്കൽ എല്ലാതും തിരിച്ചറിഞ്ഞ് അമ്മയും മകളും ഒന്നിക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ ഏകദേശം ഇരുപത്തഞ്ചാം പിറന്നാൾ വളരെ മനോഹരമായി ആഘോഷിച്ചു. ഒരുപാട് ഫാമിലിയിലെ ഫ്രണ്ട്സും അവരുടെ റിലേറ്റീവ്സും കുഞ്ഞനുജത്തി മാമാട്ടിക്കുട്ടിയുടെ കുറുമ്പുമൊക്കെയായി ഇരുപത്തഞ്ചാം പിറന്നാൾ ആഘോഷിച്ച് ഇരുപത്തഞ്ചാം പിറന്നാളിന് സമ്മാനമായി കിട്ടിയ കാറിലാണ് നമ്മുടെ മീനാക്ഷി കുട്ടി ഇത്തവണ ഓരോ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനായി വന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ജന്മദിനം ആഘോഷിച്ച മീനാക്ഷിക്ക് ഒരായിരം ജന്മദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ സെലിബ്രിറ്റി വീഡിയോസിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, തുടക്കമായതുകൊണ്ടാണ്. കൂടുതൽ വിശേഷങ്ങളായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.